ജോലി തേടി മരുഭൂമിയിലെത്തിയ എം എ യൂസഫ് അലിയുടെ കഥ ചിലർക്കെങ്കിലും അറിയുന്നതാകും. അതെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയാറ്, അതായത് കൃത്യമായി പറഞ്ഞാൽ അൻപത് വർഷങ്ങൾക്ക് മുൻപ് ഇതേ ദിവസം ദുമ്ര എന്ന കപ്പൽ ദുബായിലേക്ക് പുറപ്പെട്ട ദിവസം. ഒരാഴ്ചത്തെ യാത്ര പിന്നിട്ട കപ്പൽ ഡിസംബർ മുപ്പത്തി ഒന്നിന് ദുബായ് തുറമുഖത്തെത്തി. തൊഴിൽ തേടി മരുഭൂമിയിലെത്തിയ മലയാളികൾ അടക്കമുള്ള ഇന്ത്യക്കാർ ഉണ്ടായിരുന്നു ആ കപ്പലിൽ. അതിലാരെയും പിന്നീട് ആരും അന്വേഷിച്ചിട്ടുണ്ടാകില്ല, ഒരുപക്ഷെ തമ്മിൽ അറിയുക പോലും ഉണ്ടാകില്ല. എന്നാൽ അക്കൂട്ടത്തിൽ ഒരാൾ അന്ന് മരുഭൂമിയിലെത്തിയിരുന്നു, ഒരു മലയാളി യുവാവ്. പിന്നീട് ആയിരങ്ങൾക്ക് തൊഴിൽ നൽകിയ വലിയ ഒരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ അമരക്കാരൻ, ഒരു തൃശ്ശൂർക്കാരൻ, ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണൽ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ എം എ യൂസഫ് അലി. തൃശ്ശൂർ നാട്ടികയിൽ ഒരു വ്യാപാരി കുടുംബത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ജനനം. പിതാവ് ഉൾപ്പെടെ കുടുംബത്തിൽ പലരും പലചരക്ക് വ്യാപാരമാണ് നടത്തിയത്. സ്വദേശത്ത് തന്നെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ഗുജറാത്തിലുള്ള പിതാവിന്റെ വ്യാപാരത്തിൽ ഒപ്പം കൂടി. എല്ലാ സഹായത്തിനും ആ പതിനെട്ടുകാരനായ യൂസഫ് അലി ഒപ്പം നിന്നു. പക്ഷെ അപ്പോഴും പുസ്തക വായനയും പഠനവും ഇടവേളകളിൽ യൂസഫ് അലി തുടർന്നു. അന്നുള്ള ജീവിത രീതിയും അനുഭവങ്ങളുമാണ് തന്നെ ബിസിനസ്സിലേക്ക് കൊണ്ടെത്തിച്ചതെന്ന് അദ്ദേഹം ഇപ്പോഴും പറയുന്നതും അതുകൊണ്ട് തന്നെയാകാം. അതിനിടയിലാണ് ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ഡിപ്ലോമ നേടിയത്. അൻപത് വർഷങ്ങൾക്ക് മുൻപ് ന്യൂ ഇയർ പുലരും മുൻപ് ദുബായ് തുറമുഖത്തെത്തുമ്പോൾ അവിടെ ഉണ്ടായിരുന്നത് പിതാവിൻ്റെ അച്ഛൻ മാത്രമായിരുന്നു. അവിടെയും അദ്ദേഹത്തിന്റെ പലചരക്ക് വ്യാപാരത്തിൽ സഹായിയായി തന്നെയാണ് യൂസഫ് അലി എത്തിയത്. എന്നാൽ അപ്പോഴെല്ലാം മനസ്സിലുണ്ടായിരുന്നത് വ്യാപാരം വിപുലീകരിക്കുന്നതിന്റെ ചിന്തകൾ മാത്രമായിരുന്നു. എന്നാൽ അന്നത്തെ ദുബായ് മരുഭൂമിയിൽ അതിനുള്ള സൗകര്യങ്ങളോ സാഹചര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അൻപത് ഡിഗ്രി കടുത്ത ചൂടിലും ആ പതിനെട്ടുകാരൻ ജോലി ചെയ്തത് ബിസിനസ് സ്വപ്നങ്ങൾ ഉള്ളിൽ ഒതുക്കി വെച്ചുകൊണ്ട് തന്നെയാണ്. അന്നത്തെ വ്യാപാരത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ പാൽക്കുപ്പിയെക്കുറിച്ചും അത് എവിടെ നിന്ന് നിർമ്മിച്ചു വരുന്നു എന്നുമായി പിന്നീടുള്ള ശ്രദ്ധ. അങ്ങനെ അന്വേഷണത്തിനും നീണ്ട നാളത്തെ കണ്ടെത്തലിനും ഒടുവിൽ നിർമ്മാതാക്കളിൽ നിന്നും ഇടനിലക്കാരെ ഒഴിവാക്കിക്കൊണ്ട് ഈ വസ്തുക്കൾ നേരിട്ട് വാങ്ങിയാലോ എന്ന ചിന്തയിൽ അദ്ദേഹം എത്തി. ശേഷം വിശദമായ അന്വേഷണങ്ങൾക്കായി അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഓസ്ട്രേലിയയിലും സിംഗപ്പൂരിലും എത്തി. അവിടെ കണ്ട കാഴ്ചയാണ് അദ്ദേഹത്തിനെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്.
എല്ലാ സാധനങ്ങളും ഒരിടത്ത് ലഭിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ കണ്ട യൂസഫ് അലി ഇതെന്തുകൊണ്ട് യു എ ഇയിൽ ആരംഭിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചുകൂടാ എന്ന ചിന്തയായി പിന്നീട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അങ്ങനെയാണ് അബുദാബിയിൽ ആദ്യ സൂപ്പർ മാർക്കറ്റ് എത്തുന്നത്. വേണ്ടുന്നതെല്ലാം ഒരിടത്ത് വാങ്ങാൻ കിട്ടുമെന്നത് കൊണ്ട് തന്നെ ആ സംരംഭം വലിയ വിജയമായി മാറി. പിന്നീട് എല്ലാ സമ്പാദ്യങ്ങളും കൂട്ടിവെച്ച അദ്ദേഹം അബുദാബി എയർപോർട്ട് റോഡിൽ വലിയ ഹൈപ്പർ മാർക്കറ്റ് ആരംഭിക്കുന്നത് തൊണ്ണൂറ്റി ഒന്നുകളിലാണ്. എന്നാൽ കരിനിഴൽ വിതറിയുള്ള ഗൾഫ് യുദ്ധം എത്തുന്നതും അന്നായിരുന്നു. അരക്ഷിതാവസ്ഥയിൽ സംരംഭകരെല്ലാം ഉപേക്ഷിച്ച് നാട്ടിലേക്ക് മടങ്ങാൻ തുടങ്ങി. പക്ഷേ അറബ് രാജ്യത്തിൽ വിശ്വാസമർപ്പിച്ച യൂസഫ് അലി അവിടെ തന്നെ തുടർന്നു. അദ്ദേഹത്തിന്റെ ഉറച്ച വിശ്വാസം അന്നത്തെ ടാഗ് ലൈനായി മാറി. യു എ ഇ ഭരണാധികാരികളും ഇതറിഞ്ഞു. നിക്ഷേപകരും സംരംഭകരും ആ നാട് ഉപേക്ഷിക്കാൻ ചിന്തിച്ചപ്പോൾ മാറി ചിന്തിച്ച ഇന്ത്യക്കാരനിലായി പിന്നീട് എല്ലാവരുടെയും ശ്രദ്ധ. ഭരണാധികാരിയായ ഷെയ്ഖ് സയ്യിദ് അൽ നഹ്യാൻ അന്നത്തെ ദുബായ് കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട രാജകുടുംബത്തിന് അദ്ദേഹം ഇഷ്ടക്കാരനായി മാറുകയായിരുന്നു. ഈ രാജ്യമാണ് എനിക്കെല്ലാം തന്നത് എന്ന വാചകമായിരുന്നു അത്. യുദ്ധം അവസാനിച്ചപ്പോഴും ആ ബന്ധം നിലനിന്നു. കാരണം അദ്ദേഹം പിന്നീട് ഇന്ത്യ എന്ന രാജ്യത്തിനായി ആ ബന്ധം കാത്തു സൂക്ഷിച്ചു എന്ന് തന്നെ പറയണം. തന്റെ വാണിജ്യ ഉപയോഗങ്ങൾക്കായി ഒരിക്കൽ പോലും ആ സുഹൃത്ത് ബന്ധവും സൗഹൃദങ്ങളും ഒന്നും അദ്ദേഹം ഉപയോഗിച്ചിരുന്നില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഭരണാധികാരികൾ ചെവിക്കൊള്ളാൻ ആരംഭിച്ചു. ശേഷം രണ്ടായിരം ആരംഭത്തോടെ ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണൽ സ്ഥാപിക്കപ്പെട്ടു. വളർച്ച രാജ്യത്തിനു പുറത്തേക്ക് വ്യാപിക്കാനും തുടങ്ങി. മുപ്പത് വർഷങ്ങൾ കൊണ്ട് ഇന്നീ കാണുന്ന തരത്തിൽ വലിയ വളർച്ചയിലെത്തി. നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപയുടെ ആസ്തിയുമായി ഫോക്സ് പട്ടികയിലും എം എ യൂസഫ് അലി ഇടം നേടി. ലുലു ഗ്രൂപ്പ് ഇന്ന് പ്രവർത്തന വിജയത്തിൽ എത്തി നിൽക്കുന്നത് ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിലാണ്. എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി വിറ്റുവരവുള്ള ബിസിനസ് സാമ്രാജ്യത്തിന്റെ സുൽത്താനായ യൂസഫ് അലിയും എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായി. ഇരുപത്തി എണ്ണായിരം മലയാളികൾ ഉൾപ്പെടെ അറുപതിനായിരത്തിലേറെ ജീവനക്കാരാണ് ലുലു ഗ്രൂപ്പിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് റീറ്റെയിൽ സ്റ്റോറുകളിൽ ജോലി നോക്കുന്നത്. ഇന്ത്യക്ക് പുറത്ത് ഇന്ത്യക്കാർക്ക് ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകിയ വ്യവസായിയും യൂസഫ് അലി തന്നെയാണ്. നൂറ്റി എൺപതിലേറെ ഹൈപ്പർ മാർക്കറ്റുകളാണ് ലുലു ഗ്രൂപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്നത്. Tourism, hospitality, e commerce, manufacturing and processing, വിതരണ മേഖലകളിലും ലുലു ഗ്രൂപ്പിന്റെ സാന്നിധ്യമുണ്ട് ഇന്ന്. കൂടാതെ കേരളത്തിൽ, അതായത് കൊച്ചി വിമാനത്താവളത്തിലെ പത്ത് ശതമാനം നിക്ഷേപവും യൂസഫ് അലിയുടേതാണ്.
രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം ലണ്ടൻ സ്കോട്ട്ലൻഡ് യാർഡ് ബിൽഡിംഗ് സ്വന്തമാക്കിയ വാർത്തയും മലയാളികൾ മറന്നു കാണില്ല. ബ്രിട്ടൻ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പത്ത് ശതമാനം ഓഹരികളും യൂസഫ് അലിയുടേതാണ്. വിദേശ രാജ്യങ്ങളിലെ ഏറെ സ്വാധീനമുള്ള ഇന്ത്യക്കാരൻ എന്ന നേട്ടവും അദ്ദേഹത്തിന് സ്വന്തമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി വിദേശത്തെത്തിയപ്പോഴും അറബ് രാജ്യത്തിന്റെ ഭരണകൂടത്തിനൊപ്പം നിറസാന്നിധ്യം അറിയിച്ച യൂസഫ് അലി രാജാവിനൊപ്പമുള്ളതും ഈ ലോക പൗരന്റെ വലിയ നേട്ടമാണ്. ഇതൊന്നും കൂടാതെ തന്നെ സാമൂഹ്യ സേവനത്തിലും മുന്നിൽ തന്നെയാണ് എന്നും അദ്ദേഹം. കോവിഡ് കാലത്ത് ഇന്ത്യക്കായി നീക്കിവെച്ചത് നാൽപ്പത്തി ആറര കോടി രൂപയായിരുന്നു. കേരളത്തിനായി മാത്രം പത്ത് കോടി രൂപയും. പ്രളയ സമയത്തും കേരളത്തെ കൈപിടിച്ചുയർത്താൻ അദ്ദേഹം അഞ്ച് കോടി രൂപയാണ് നൽകിയത്. മലയാളികൾക്ക് മാത്രമല്ല, വിവിധ രാജ്യങ്ങളിലും അദ്ദേഹം പ്രിയപ്പെട്ടവനായി മാറുകയാണ്. മാത്രമല്ല, നിരവധി രാജ്യങ്ങളിലെ രാഷ്ട്ര നേതാക്കളുടെ ആദരവും ഒപ്പം പത്മശ്രീ പുരസ്കാരവും ഒക്കെ അദ്ദേഹത്തെ തേടിയെത്തി. നിരവധി രാജ്യ നഗരികളിലെ ഭരണാധികാരികളുമായുള്ള ഉറ്റ ബന്ധം സ്ഥാപിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. അങ്ങനെ നീളുന്നു പാവങ്ങളുടെ ദൈവം എന്നറിയപ്പെടുന്ന എം എ യൂസഫ് അലിയുടെ കഥ.